ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പപ്പായയുടെയും പപ്പായ ഇലകളുടെയും ഗുണങ്ങളെപ്പറ്റി ഒന്ന് നോക്കിയാലോ. കഷണ്ടി വരാതിരിക്കാനും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും പപ്പായ സഹായിക്കുന്നു. പപ്പായയിൽ ധാരാളം ഫോളിക് ആസിഡും ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് രോമകൂപങ്ങളിലേക്കുള്ള രക്തചംക്രമണം, ഓക്സിജൻ, പോഷകങ്ങൾ എന്നിവ വർദ്ധിപ്പിക്കുകയും ആരോഗ്യമുള്ള മുടിയുടെ വളർച്ചയെ സഹായിക്കുകയും ചെയ്യുന്നു. ചിലർ പപ്പായയിലെ കറ ശേഖരിക്കാറുണ്ട്. ചൈന, തായ്ലൻഡ് പോലുള്ള ഭാഗങ്ങളിലെ ആളുകളാണ് ഇതിൻ്റെ കറകൾ ശേഖരിക്കാറുള്ളത്. ഈ കറയിൽ പപ്പൈൻ എന്നൊരു എൻസൈം ഉണ്ട്. കൂടാതെ തന്നെ പപ്പായയിൽ വൈറ്റമിനും ഫൈബർ കണ്ടൻറ്റും ധാരാളമായി ഉള്ളതുകൊണ്ട് തന്നെ ഇത് ഫേഷ്യൽ പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയും ഉപയോഗിക്കുന്നു. കൂടാതെ തന്നെ പരമ്പരാഗത മരുന്ന് നിർമ്മാണത്തിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ പറമ്പിൽ ലഭ്യമായ ഏറ്റവും ഗുണമുള്ള പച്ചക്കറികളിലൊന്നാണ് പപ്പായ. മായമില്ല, കീടനാശിനിയുമില്ല. ഗുണമാണെങ്കിൽ മെച്ചം. തനിയെ കിളിർത്തു വരുന്ന പപ്പായയെ നമ്മൾ പരിഗണിച്ചില്ലെങ്കിൽ പോലും നിറയെ ഫലങ്ങൾ അവ നമുക്ക് തരും. വെള്ളവും ജൈവവളവും കൂടി കൊടുത്താലോ ഗുണമേന്മയുള്ള കായകൾ തരും. വൈറ്റമിൻ എയും സിയും സമൃദ്ധമാണ് പപ്പായയിൽ. ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് ഏറ്റവും ഗുണകരമായ ഫലമാണ് പപ്പായ. പപ്പായ പഴമായോ പച്ചക്കറിയായോ നമുക്ക് കഴിക്കാവുന്നതാണ്. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന കാർപൈൻ എന്ന എൻസൈം ഹൃദയാരോഗ്യത്തിന് ഏറ്റവും ഗുണപ്രദമാണ്. പ്രായമായവർ പപ്പായ കഴിക്കുന്നത് ഏറെ ഗുണപ്രദം. ദഹനം മെച്ചപ്പെടുത്തുന്നു, കോൺസ്റ്റിപ്പേഷൻ തടയുന്നു, ആമാശയം, കുടൽ എന്നിവയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു, കുടലിൽ അണുബാധയുണ്ടാകുന്നത് തടയുന്നു എന്നതും പപ്പായയുടെ പ്രത്യേകതയാണ്. പപ്പായയിലെ നാരുകൾ കുടലിലെ ക്യാൻസർ തടയുന്നു എന്നതായി പഠനങ്ങൾ പറയുന്നു. കൂടാതെ അതിലടങ്ങിയ ഫോളേറ്റുകൾ, vitamin C, beta carotene, vitamin E, potassium എന്നിവ കുടലിലെ ക്യാൻസർ തടയാൻ സഹായിക്കുന്നു. പ്രതിരോധ ശക്തി മെച്ചപ്പെടുത്താൻ പപ്പായ ഗുണകരമാണ്. ഇടയ്ക്കിടെ പനി, ചുമ എന്നിവ ഉണ്ടാകുന്നത് തടയുന്നു. കയ്യോ മറ്റോ മുറിഞ്ഞാൽ പപ്പായയുടെ കറ പുരട്ടാം. വളരെ വേഗം മുറിവ് ഉണങ്ങിക്കിട്ടും. ആമാശയത്തിലെ വിര, കൃമി എന്നിവ നശിപ്പിക്കാൻ പപ്പായ ഉത്തമം. പ്രമേഹം, ഹൃദയരോഗങ്ങൾ എന്നിവ തടയുന്നതിനും പപ്പായയ്ക്ക് കഴിവുള്ളത് വിവിധ പഠനങ്ങൾ സൂചന നൽകുന്നു. പപ്പായ ഷാമ്പു മുടിയഴകിന് ഉത്തമമാണ്. കൂടാതെ താരൻ കുറയ്ക്കുകയും ചെയ്യുന്നു. സ്ത്രീകളുടെ വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്കും പപ്പായ അത്യുത്തമമാണ്. താമസം നഗരത്തിലാകട്ടെ നാട്ടിൻപുറത്താകട്ടെ ഒരു പപ്പായ മരമെങ്കിലും നട്ടു വളർത്തണം. പപ്പായയുടെ ഇലയും ഇതുപോലെ തന്നെ ഒട്ടനവധി ഗുണങ്ങൾ നമുക്ക് നൽകുന്നു. പപ്പായയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് മൂലം ശരീരത്തെ വിവിധ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നു. പപ്പായ ഇലയിൽ വിറ്റാമിൻ ഇ, വിറ്റാമിൻ സി, ഫ്ലവനോയിഡുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. വയറുവേദന, കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങൾക്ക് പപ്പായ ഇലയുടെ സത്ത് വളരെ നല്ലതാണ്. ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്ന ആൽക്കലോയിഡുകൾ, ഫ്ലവനോയിഡുകൾ തുടങ്ങിയ കാര്യമായ ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങൾ പപ്പായയുടെ ഇലയുടെ നീരിൽ ഉണ്ട്. ഒരു 3 ഇലയുടെ തണ്ട് കളഞ്ഞിട്ടുള്ള ഭാഗമെടുത്ത് 2 ലിറ്റർ വെള്ളത്തിൽ 20 മിനിറ്റ് തിളയ്ക്കണം. 20 മിനിറ്റ് തിളച്ചതിന് ശേഷം ഇത് അരിച്ചെടുക്കുക. ആ വെള്ളം ഓരോ പ്രാവശ്യമായിട്ട് രാവിലെ 9 മണിക്കും വൈകുന്നേരം ഒരു 6 മണിക്കും ഇടയ്ക്ക് ചെറു ചൂടോടെ അര ഗ്ലാസ് വീതം കുടിച്ചു തീർക്കുക. ഇത് നമുക്ക് ശരീരത്തിൽ എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാൻ, ദഹനശക്തി കൂട്ടുന്നതിന്, സ്റ്റൊമക്ക് ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യുന്നതിന്, വൈറ്റമിൻ എ, ബി, സി, ഇ ഇത്രയും വൈറ്റമിൻസ് കൂട്ടുന്നതിന്, ഹെയർ ഗ്രോത്ത് കൂടുന്നതിന്, രക്തവാതം നിയന്ത്രിക്കുന്നത്, ഇതിനെല്ലാം സഹായിക്കും. ഇത് നിത്യേന ശീലിക്കുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമ്മുടെ ചാനലിൽ വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, take care.